പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ രാഹുലിന് ജാമ്യം നിഷേധിക്കുന്നു. ഇതോടെ രാഹുൽ എത്തിച്ചേരുകയാണ് ഇപ്പോൾ വിക്രമിൻ്റെയും കൂട്ടരുടെയും അടുത്തേക്ക്. അവിടെ വെച്ച് വിക്രമിനോട്, നീ അറിഞ്ഞോടാ, ഇപ്പോൾ നമ്മളെല്ലാവരെയും അകത്താക്കിക്കൊണ്ട് അവൾ പുറത്തു കിടന്ന് വിലസുകയാ. ഞാനെല്ലാം അറിയുന്നുണ്ട്, പക്ഷെ എന്തു ചെയ്യാം, ഇവിടെ നിന്ന് പുറത്തിറങ്ങാൻ പറ്റണ്ടേ? ഞാൻ പലവട്ടം പറഞ്ഞതാ അച്ഛനോട് അവളെ ഇല്ലാതാക്കാൻ. പക്ഷേ ഇപ്പോൾ അയാൾക്ക് മനംമാറ്റം വന്നിരിക്കുന്നു. അതെ, എനിക്കും അതറിയാം, അയാളാണ് എന്നെ ചതിച്ചത്. ഇല്ലെങ്കിൽ എനിക്ക് ഈ ഗതി വരില്ലായിരുന്നു. കല്യാണിയുടെ വിജയം അത് കണ്ടു നിൽക്കാൻ വയ്യടാ. പേടിക്കണ്ട, ഇപ്പോൾ അവളുടെ സമയം തന്നെയാ. പക്ഷേ അത് കഴിഞ്ഞ് നമ്മൾ അവളെ വീഴ്ത്തും, അത് ഉറപ്പ് തന്നെയാ. ഉം, ആ ഒരു ദിവസത്തിനായി കാത്തിരിക്കാം. കാത്തിരിപ്പ് മാത്രമല്ല, ഞങ്ങൾ പ്ലാനും ചെയ്യുന്നുണ്ട്. കല്യാണിയുടെ നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു, അത് ഉറപ്പ് തന്നെയാ. ഇതേ സമയം പ്രകാശൻ തിരികെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. കല്യാണിയുടെ കല്യാണി ഒടുവിൽ പ്രകാശനെ അച്ഛ എന്ന് വിളിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.